വളരെ നിർണായകമായിട്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് വരാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബിഗ് ബോസിൻ്റെ വളരെ ഹൈ ലെവലിൽ പൊയ്ക്കൊണ്ടിരുന്ന ഷോ, ഞാൻ TRPയുടെ കാര്യമാണ് പറയുന്നത്, അപ്പോൾ പൊയ്ക്കൊണ്ടിരുന്ന ഷോ ഒരല്പം താഴേക്ക് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് ആകാൻ സാധ്യതയുണ്ട് ഈ വീക്കെൻഡ്. ഞാൻ ഒരു മണിക്കൂർ മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോൾ ഇട്ട് കേട്ടോ. ജസ്റ്റ് സാധാരണ നമ്മളിങ്ങനെ ഇടുന്ന കുറവാണ്, എന്നാലും ഈ വീക്കെൻഡിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇട്ടത്. അതിനകത്ത് ഈ ആഴ്ച നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചത്. അതിൽ ഓപ്ഷൻസ് കൊടുത്തത് അൻസിബ, ഗബ്രി, jasmine, നോറ എന്നീ പേരുകളാണ്. അതിൽ 72% പേര് അൻസിബയ്ക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. 4% പേര് ഗബ്രിക്കും 15% പേര് jasmine ഉം 9% പേര് നോറയ്ക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്ന ആൾ ഗബ്രിയാണ്. 10-61,000 പേര് ഇതിനോടകം തന്നെ വോട്ട് ചെയ്തിട്ടുള്ളൊരു പോളാണ്. വെറും 4% പ്രേക്ഷകരുടെ പിന്തുണയെന്ന് പറയുമ്പോൾ ഗബ്രി ഭയങ്കരമായിട്ടുള്ളൊരു ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഗബ്രി അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച പുറത്തു പോകാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പല പോളുകൾ എടുത്ത് നോക്കിയപ്പോഴും അതിൽ ഗബ്രിക്ക് വോട്ട് വളരെ കുറവാണ്. അൻസിബയെക്കാളും നോറയെക്കാളും ജാസ്മിനെക്കാളും ഒക്കെ വളരെ കുറവ്. അതുകൊണ്ട് തന്നെ ഗബ്രി ഒരുപക്ഷെ പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും മുന്നിലുണ്ട്. ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റ് ആയിരിക്കുമെങ്കിൽ അത് കാത്തിരുന്ന് തന്നെ കാണാം.